രാഹുൽഗാന്ധിയുടെ വയനാട് സ്ഥാനാർത്ഥിത്വം ഇന്ത്യ മുന്നണിയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുമെന്ന് ആവർത്തിച്ച് സി പി ഐ. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ കോൺഗ്രസ് എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന് പന്ന്യൻ രവീന്ദ്രൻ ചോദിക്കുന്നു. ഇന്ത്യ സഖ്യത്തിന് ഭൂരിപക്ഷം ലഭിച്ചാൽ പ്രധാനമന്ത്രിയാകേണ്ടയാൾ കേരളത്തിൽ മത്സരിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിൽ? തികച്ചും അപക്വമായ നടപടിയാണത്. കോൺഗ്രസിൻ്റേത് ഈ പക്വതയില്ലാത്ത പെരുമാറ്റമായി പോയെന്നാണ് പന്ന്യൻ രവീന്ദ്രൻ ട്വൻറ്റി ഫോറിനോട് പറഞ്ഞത്. വിവരങ്ങൾ.
ഇന്ത്യ എന്ന് പറയുന്നൊരു സഖ്യമുണ്ട്. ആ സഖ്യത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ നാട്ടിലെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി. കേരളത്തിൽ വേറെ വേറെ മത്സരിച്ചോട്ടെ, ഒന്നും തർക്കമില്ല. എന്നാൽ കേന്ദ്രത്തിൽ നമ്മുടെ രാജ്യത്തിലെ ഇന്ത്യ പ്രസ്ഥാനത്തെ നയിക്കേണ്ട ഒരാൾ, നാളെ ഇന്ത്യ പ്രസ്ഥാനത്തിന് ഭൂരിപക്ഷം കിട്ടിയ പ്രധാനമന്ത്രിയാവേണ്ട ആൾ, അദ്ദേഹം കേരളത്തിൽ വന്ന് മത്സരിക്കുന്ന എന്ത് അടിസ്ഥാനത്തിലാണ്? തികച്ചും അപക്വമായൊരു നടപടിയല്ലേ അത് ചെയ്യുന്നത്? കേരളത്തിൽ വന്നിട്ട് നമ്മളെ സംസ്ഥാനത്തിൽ വന്നിട്ട് അയാൾ മത്സരിക്കുക. ഹിന്ദി മേഖലയിലെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഭൂമി, ഹിന്ദി മേഖല യു പി ആയിരുന്നു കോൺഗ്രസിൻ്റെ തട്ടകം. പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുതൽ എല്ലാവരും യു പിയിലായിരുന്നല്ലോ. ആ യു പിയിൽ എൺപത് സീറ്റിൽ പതിനേഴ് സീറ്റ് ഇപ്പം കോൺഗ്രസ് ആ സഖ്യ സഖ്യകക്ഷികൾ കൂട്ടത്തിൽ കിട്ടിയിരിക്കുന്നത്. അതിനകത്ത് പോയി മത്സരിക്കാതെ ഇവിടെ വരുന്നതിൻ്റെ അർത്ഥം എന്താ?